കാവശ്ശേരി തെന്നിലാപുരത്ത് പൊതു കിണർ ഇടിഞ്ഞു താഴ്ന്നു. നൂറോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കിണർ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
കാവശ്ശേരി പഞ്ചായത്ത് പതിനാറാം വാർഡ് പടിഞ്ഞാറേത്തറയിലെ നൂറോളം കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്ന പൊതുകിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെ പ്രദേശവാസികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും കിണർ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പ്രദേശത്തെ മുഴുവൻ ആളുകളും വേനൽക്കാലത്ത് കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന കിണറാണിത്. അതിനാൽ കിണർ വൃത്തിയാക്കി അരികെ കെട്ടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നവീകരിച്ച കുടിവെള്ളം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും നാട്ടുകാരും പ്രതിഷേധിച്ചു. നാട്ടുകാർ ഒപ്പിട്ട നിവേദനം കലക്ടർക്കും റവന്യൂ അധികാരികൾക്കും നൽകുവാനും തീരുമാനിച്ചു.
അന്ന് കാലം മുതൽക്കും ഇതൊന്ന് വെള്ളം എടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ ഒരു പത്ത് നൂറ് വീട്ടുകാർക്ക് അത്യാവശ്യമുള്ള വെള്ളമാണത്. പിന്നീട് ഇടയ്ക്ക് പൈപ്പ് വന്നു. പക്ഷെ അവർ കറണ്ടിനെ പ്രമാണിച്ചിട്ട് ഒരു ദിവസം ഉണ്ടെങ്കിൽ പൈപ്പ് എവിടെയെങ്കിലും പൊട്ടി കുറേ ആൾക്കാർക്ക് വേണ്ടതല്ലേ. അപ്പോൾ ഒരു ദിവസം വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഏറെ കഷ്ടമാണ്. അപ്പോൾ ഇതൊന്നും തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ആശ്രയിക്കണ ഒരു കിണറാണ്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ മഴയത്താണ് ഇപ്പോൾ അത് ഒന്നിച്ചിടിഞ്ഞ് വീണത്. ഞങ്ങൾ രാത്രി ശബ്ദം കേട്ടപ്പോൾ എന്താവോ വിചാരിച്ചു. അപ്പോൾ രാവിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇതെല്ലാം ഇടിഞ്ഞ് വീണിറക്കണം. പിന്നെ വളരെയധികം ദൂരത്ത് പോകണം ഓരോരുത്തർക്കും വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇത് കൊണ്ടുവരാൻ.
പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ ഇടിയാനാണ് സാധ്യത. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കുട്ടികൾ ഉണ്ട്. അപ്പോൾ അവർ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഓട് തന്നെ വെച്ചിരിക്കുന്നത്. വല്ല പന്ത് പോവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ അത് വെച്ചിരിക്കുന്നത്.
കുടുംബമടക്കം ഞങ്ങളുടെ കുടുംബ കുട്ടികളൊക്കെ ഇവിടെ താമസിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ബുദ്ധിമുട്ട് വരാതെ കണ്ട് കഴിച്ചു കൂട്ടണം, അത്രയേ ഉള്ളൂ.
ഇതിന് പഞ്ചായത്ത് അധികൃതരോട് അറിയിച്ചിട്ടും അവർ വന്ന് നോക്കി ശരിയാക്കാമെന്നല്ലാതെ ആരും പിന്നെ ഇതിനോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ അവസ്ഥ കണ്ടിട്ട് നമ്മൾ ഈ വഴി കൂടെ പോണ കുട്ടികളും എല്ലാവർക്കും ഭീഷണിയാണ്. അതേമാതിരി ബൈക്ക് വരുന്നവർക്ക്, ആ വീട്ടുകാർക്ക് ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഏത് ഭാഗത്തുനിന്നാണെങ്കിലും നമ്മൾ കുറേ അപേക്ഷകളൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഒപ്പുശേഖരണം നടത്തിയിട്ടുണ്ട്. അവർ നൂറ്റി പത്തോളം ഒപ്പുശേഖരണം നടത്തിയിട്ട് കളക്ടർക്കും മുഖ്യമന്ത്രി അവർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും കൂടി അയക്കാൻ വേണ്ടി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി ഇത്രയും കുടിവെള്ളം കുടിവെള്ളമാണല്ലോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം. അപ്പോൾ അതൊന്ന് നടത്തി തരാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് അധികൃതരും എല്ലാവരും ശ്രമിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ അതിനോട് ചേർന്ന് ഇപ്പോൾ നമ്മളുടെ ഈ നൂറ്റിപ്പത്തോളം വീട്ടുകാർ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാൽ ഈ പൈപ്പിൽ വെള്ളം വരുന്നത് മലിനമായിട്ട് മഞ്ഞയടിഞ്ഞ് അതും പരമാവധി ആൾക്കാരത് കുടിക്കുന്നില്ല. ഈ വെള്ളത്തിൽ നിന്നാണ് അപേക്ഷിച്ചിട്ടാണ് പാറിൻ്റെ ആ അവിടെ നിന്ന് മേലെന്ന് വരെ ഇത്രയും ഈ നൂറ്റിപ്പത്ത് വീട്ടുകാരും ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അത്രയും ഈ ഇത്രയും ജനങ്ങളുടെയും ഈ സഹകരണത്തോട് കൂടിയിട്ട് ഇവർക്ക് ഈ ഇത് ചെയ്തു തരണം മാത്രമേ നമുക്ക് ഈ വേളയിൽ പറയാനുള്ളൂ.
അധികൃതരോട് പറയുകയാണ്, ഇത്രയും ജനങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി പെട്ടെന്ന് തന്നെ കിണർ വൃത്തിയാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ഉദയകുമാർ, മുൻ മണ്ഡലം president N Ravi, M Kochukrishnan, V Vijayamohan, C Unnikrishnan, മറ്റംഗങ്ങൾ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. U T V news, Palakkad.